ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ തേജപ്പൻ ക്ലാസ് പോവാതെ റെഡി ആയി നിൽക്കുകയാണ്.
ഹലോ, സ്വാഗതം.
പക്ഷെ ഇന്ന് തേജു വണ്ടിയിലല്ല പോണല്ലേ? ആരാ കൊണ്ടൊക്കെ അത് കുറി പറഞ്ഞല്ലോ.
അച്ഛൻ്റെ കൂടെ
അച്ഛടെ കൂടെ അവൻ ബൈക്കുമ്മേ പോണല്ലേ?
പോവാ.
തേജുവിന്റെ വണ്ടി വന്നു അവിടെ. തേജുവിന്റെ വണ്ടി വന്നു ഗൈസ്. ഞങ്ങള് വണ്ടിയോട് പൊക്കോന്ന് പറയായിരിക്കുക അല്ലേ? വരാന്ന് പറയാ അല്ലേ? ഏ അല്ലേ ഗൈസ്, തേജപ്പന്റെ വണ്ടി വരുന്നുണ്ട്. അതാ തേജുവിന്റെ വണ്ടി പോയി. ടാറ്റ തരൂ.
അങ്ങനെ അങ്ങനെ മനസ്സിലായോ?
ഏ എന്ത്
അവർക്ക് മനസ്സിലായിട്ടില്ലയോ?
എന്ത്?
അതിന്റെ എനിക്ക് ഞാൻ അച്ഛൻ്റെ കൂടെ വന്ന്.
അമ്മ അവിടെ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, വിളിച്ചിട്ട് മെസ്സേജ് അയച്ച് പറഞ്ഞു.
അപ്പൊ ആ ഡ്രൈവർമാരോട് പറഞ്ഞോ?
ഉം. താമരല്ല അത്, ഇത് റോസയാ ഗൈസ്. നമുക്ക് റോസായിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ നാളെ വീട്ടിലേക്ക് വന്നപ്പോ കൊടുന്നുള്ളതാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് നാലെണ്ണോ
നാല് നാലെണ്ണം ആ പറഞ്ഞു പറഞ്ഞു ഞാൻ മീനേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്.
പോയി. അമ്മ ഞാൻ കാണിച്ചു തരാം. One two three four four.
ആ ഫോർ ഉണ്ട് അല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം.
ഉണ്ടാ?
ആ നാലെണ്ണം ഉണ്ട്.
സ്കൂളിലേക്ക് കൊണ്ടോണോ?
ആ ആ ആ ടീ ആ കൊണ്ടുപോകണം.
എന്ത്? അയ്യടേ പൊട്ടി.
ടീച്ചർക്ക് കൊടുക്കാം.
അയ്യോ,
ടീച്ചർ കൊടുക്കൊണ്ട്.
തേജപ്പന് റോസാപ്പൂ പൊട്ടിച്ചു കൊടുക്കട്ടെ കേട്ടാ. ഇതാ ബാഗും ഒക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് തേജ് പോവാൻ. നീ വിൻഷായിട്ടൊന്ന് പുറപ്പെട്ട് ഇറങ്ങാൻ വേണ്ടൂല പൊന്നാ. ഏ കൈ കൊണ്ട് കൈ കൊണ്ട് പൊട്ടിക്കണ്ട, അമ്മ പൊട്ടിച്ചതുകൊണ്ട്.
കൈകൊണ്ട് ഓടിച്ചാ പോരെ?
ഏതാ പൊട്ടിക്കുക നോക്കട്ടെ.
ആ വലുത് ഓട്ടിച്ചോ?
ഇത് കൊഴിയൂടാ, അവിടെ എത്തുമ്പോഴേക്കും കൊഴിഞ്ഞാലോ? കണ്ട പൂ കൊഴിയണോക്ക്. അയ്യോ, ഒരു തണ്ട് പൊട്ടിപ്പോന്നല്ലോ ഇവിടുന്ന്, ഒരു മുട്ട് പൊട്ടിപ്പോന്നു.
വലുത് ഓട്ടിച്ചമ്മ.
വേണ്ട, ഇത് പൊട്ടിക്കാം, ഇത് കേടില്ല. ഉണ്ടോ?
മഞ്ഞു പോവാ.
ഇത് പോവില്ലേ, മറ്റേത് പോവും. ഓക്കെ അല്ലേ?
മുള്ളുണ്ടോ?
അങ്ങനെ അവസാനം അതേ പുറപ്പെട്ട് ഇറങ്ങിയിട്ട വിൻഷേട്ടൻ. ഇത്രയും നേരം തേജു ഇതേ വിൻഷേട്ടനെ കാത്തിട്ട് ഈ നിപ്പന്നെ നടന്നു കേട്ടോ. അപ്പോൾ തേജുവിൻ്റെയാണ് ഫസ്റ്റ് കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ വിൻഷേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ കുറച്ച് സമയം എടുക്കും. അതെങ്ങനെയായാലും ലാസ്റ്റ് ഇതേ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, നമ്മളിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി എന്ന് പറയില്ലേ, കാലെടുത്ത് മുറ്റത്തേക്ക് വെക്കലും. പിന്നെ പേര് മഴ നടന്നു കേട്ടോ, നിൽക്കാത്ത മഴ.
കൂടട്ടെ മഴ കൂടട്ടെ.
മഴ ഗൈസ്.
റോഡിന്ന് ഇറങ്ങിച്ചാലോ? റോഡിലൊക്കെ ഉണ്ടേ?
ഏ
റോഡിന്ന് ഇറങ്ങിച്ചാലോ?
ആഗ്രഹിക്കാം.
അപ്പോഴും പറഞ്ഞില്ല നിക്കണ്ട നിക്കണ്ടാതെ നിക്കണ്ട നിക്കണ്ടാതെ. കയ്യിലെ പോക്കണ നീ കാണില്ല കാത്തു.
ഗൈസ് തേജപ്പം പെട്ട്, മഴ കുറയണേ ഉള്ളൂ. കുറഞ്ഞടാ,
നോക്കിയേ.
കുറഞ്ഞ മഴ കുറഞ്ഞണ്ടാ, മഴ കുറഞ്ഞണ്ടാ.
ഏ? ഇത്തിരി കുറഞ്ഞുണ്ട്, ചാറുന്നുണ്ട്.
വണ്ടി പോയാ മതിയായിരുന്നു അല്ലേ?
ഏ?
ബസ്സില് സ്കൂൾ വണ്ടിയിൽ പോയാ മതിയായിരുന്നു അല്ലേ? പെട്ടില്ലേ ഇപ്പോ? തേജു ആണെങ്കിൽ സത്യം പറഞ്ഞാൽ പെട്ട അവസ്ഥയായിരുന്നു കേട്ടോ. വണ്ടി പോവുകയും ചെയ്ത് പോകാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടിരിക്കണത്. വിൻഷേട്ടനാണെങ്കിൽ അവനെ കളിയാക്കിക്കൊണ്ടിരിക്കട്ടെ, വണ്ടിയിൽ പോയാൽ മതിയായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ അവൻ്റെ റെയിൻകോട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ പറഞ്ഞയക്ക. ചെറിയ തൂളൽ കേട്ടോ, നിൽക്കണില്ല, എന്നാൽ ഫുള്ളായിട്ട് നിൽക്കണില്ല, ഇങ്ങനെ തൂളിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ റെയിൻകോട്ട് ഇട്ടപ്പോൾ അവന് മടിയാവും, വേണ്ട ഇതിട്ട് പോണ്ട പോണ്ട പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലോണം തോർന്നു കേട്ടോ. ഇപ്പം കണ്ടില്ലേ മറ്റേ വെള്ളത്തിൽ തുള്ളി വീണ് കാണാനില്ലേ, അങ്ങനത്തെ ഒരു പെയ്യലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തോർന്നു. അപ്പോൾ വിൻഷേട്ടൻ പറഞ്ഞു നീയും പോരെ, ഈ കൊണ്ടാക്കിക്കോ, എന്നിട്ട് ഞാൻ നിന്നെ അവിടെ കൊടുന്നാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാനിത് ഇറങ്ങിയിട്ടാ. അപ്പം നടുക്കിലിരുത്താലോ അവനെ, നടുക്കിലിരുത്തിയാൽ ഒന്ന് ചെറിയ തുള്ളലാണെങ്കിലും നനയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഞാനും വിൻഷേട്ടനും കൂടിയിട്ടായിരുന്നു തേജുവിനെ കൊണ്ടാക്കാൻ പോയത്. ഇതാണ് നമ്മളൊട്ടും പ്ലാൻഡ് ആയിരുന്നില്ല, ഒരാവശ്യമില്ല, വണ്ടിയിലാണ് കയറ്റി വിട്ടാൽ മതി. അവന് അച്ഛൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ എന്നാ വഴിക്ക് പോവല്ലേ നാക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ അതേ സ്കൂളെത്തിട്ടോ അവൻ്റെ. അപ്പോൾ കുറച്ച് വൈകിണ്ടായിരുന്നു, ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഏകദേശം പത്ത് മണിക്ക് മുന്നേ എത്തിയിട്ടോ നമ്മൾ. പക്ഷെ ഇവർക്ക് ഒമ്പതരയ്ക്ക് ക്ലാസ് തുടങ്ങും. പിന്നെ ഞാൻ വേഗം അവനെ അവിടെ ക്ലാസ്സിൽ കൊണ്ടാക്കാനാട്ടോ പോണത്. കുട്ടികളൊക്കെ ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്, അതാണ് ഇത്ര സൈലൻ്റ് ആയിട്ട് മൊത്തത്തിൽ ആരെയും കാണാത്തത്. അപ്പോൾ ഞങ്ങനെ ഞാൻ വേഗം കൊണ്ടാക്കി കൊടുത്ത് ക്ലാസ്സിൽ കയറ്റി ഇരുത്തി കൊടുത്തുട്ടാ. എന്നിട്ട് ഞാൻ വേഗം തിരിച്ചു പോന്നു. ഇനി എന്നെ വീട്ടിലാക്കിയിട്ട് വിൻഷേട്ടൻ ജോബിന് പോവാട്ടോ ചെയ്യുക. ഞാൻ പറഞ്ഞതാണ് ചെറിയ തൂ വെച്ചാൽ വലിയ മഴയില്ലേ, പക്ഷെ വിൻഷേട്ടൻ ഇനി പോണ വഴിക്ക് എങ്ങാനും മഴ കിട്ടിയാലോ എന്നുള്ളൊരു ഇതുണ്ടോ തോന്നുന്നു. അപ്പോൾ എന്നെയും പിടിച്ച് വലിച്ച് കൊണ്ടുപോയത് കേട്ടാ. അങ്ങനെ തന്നെ കൊണ്ടാക്കാനാട്ടോ പോണത്. ഇനി എന്നെ അങ്ങനെ വീട്ടിലിറക്കിയിട്ട് വിൻഷേട്ടൻ നേരെ ജോബിന് പോയിട്ടോ. വിസിറ്റ് ആടുന്നു. പിന്നെ ഞാൻ ഇവിടെ തുടയ്ക്കാൻ നിന്നിട്ട് ഉമ്മറത്തൊക്കെ നല്ല ചളി ഉണ്ടായിരുന്നു. മഴ പെയ്താ എന്നും ഇങ്ങനെ വരും കേട്ടോ, അടിഭാഗത്തേക്ക് ഇങ്ങനെ ചളിയൊക്കെ തെറിച്ചിട്ട് എന്നും ഇങ്ങനെ വരാറുണ്ട്. അപ്പം അതൊക്കെ ഇതേ കഴുകി തുടച്ച് വൃത്തിയാക്കാറുണ്ട്. എനിക്ക് ഞാൻ ഉമ്മറം തുടയ്ക്കണതൊന്നും ഇപ്പോൾ വീഡിയോ അങ്ങനെ എടുത്തിടാറില്ല. ആദ്യമൊക്കെ നമ്മളിങ്ങനെ അടിച്ചൊരു തുടയ്ക്കണതൊക്കെ ഇട്ടിടുന്നല്ലോ. ഇപ്പം എന്താ വെച്ചാൽ ഇങ്ങനെ ഉമ്മർത്തി മഴ കാരണം ഈ ക്യാമറ അവിടെ മെറ്റലൊക്കെ പോയല്ലോ. മറ്റേ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് നല്ല കട്ടിക്ക് നമ്മൾ മെറ്റലിട്ടതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കൊല്ലത്തെ മഴയത്ത് ഇങ്ങനെ അങ്ങനെ പോണതാണ് കേട്ടോ അത്. പിന്നെ എന്താന്ന് വെച്ചപ്പോൾ നമ്മൾ മുറ്റത്ത് കൂടുതലൊന്നും ചെയ്യാത്തത്, എന്തായാലും നമ്മൾ മുറ്റം സെറ്റാക്കും, നമ്മൾ കുറച്ചും കൂടി ഫണ്ടൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് മുട്ടം അച്ഛേ മുറ്റം നല്ല ഭംഗിയിൽ കട്ടൊക്കെ വിരിച്ച് സെറ്റ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മുറ്റത്തേക്ക് ഇപ്പം വേറെ ഒന്നും ചെയ്യാത്തത്, ഇനിയിപ്പോൾ ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഉമ്മറ ഭാഗം മൊത്തം ക്ലീൻ ആക്കൽ കഴിഞ്ഞു കേട്ടോ. ഉമ്മറം തുടച്ച് കഴിഞ്ഞു. ഇനി അകം അടിച്ചു വരണം, തുടയ്ക്കണം.
അതും കൂടെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, ചിക്കൻ കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ രാവിലത്തെ വ്ളോഗെല്ലാം എടുക്കാറ്. അപ്പം ഞാനൊരു വെറൈറ്റിക്ക് രാവിലത്തെ കഴിഞ്ഞിട്ട് തേജു ഇങ്ങനെയല്ലാട്ടോ ഞാൻ വിചാരിച്ചത്. ഇപ്പൊ തേജുവിനെ കൊണ്ടാക്കണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. മഴ ഇങ്ങനെ നിൽക്കണ കാരണം ഇതാക്കിയതാണ്. വെറുതെ ഞങ്ങൾ ഉണ്ടാക്കിയൊരു കളി അതിപ്പോ വണ്ടിയിൽ പോയാൽ മതി. പക്ഷെ അവന് പോകണമെന്നിങ്ങനെ പറഞ്ഞപ്പോൾ വിൻചേട്ടൻ നേരത്തെ പോവാ, പാലക്കാട് പോവാച്ച വിൻചേട്ടൻ നേരത്തെ അവൻ എനിക്കും അവൻ എനിക്കുമ്പോഴേക്കും ചിലപ്പോൾ വിൻചേട്ടൻ പോയിണ്ടാവുമല്ലോ. അപ്പൊ അതാ അതുകൊണ്ട് അവനറിയാം. പക്ഷെ അവൻ എനിക്കുമ്പോ വിൻചേട്ടനെ കണ്ടോണ്ടാ തോന്നുന്നു അച്ഛ വിൻചേട്ടൻ പട്ടാമ്പിക്കാവെന്ന് വിചാരിച്ചിട്ടാണ് അച്ഛോടാക്കി തരാൻ പറയോ പറയോ വെച്ച് നിൽക്കണു. അപ്പൊ പറഞ്ഞു, അപ്പൊ മഴ ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പൊ നോക്കാം, അതിനിടയ്ക്കൊക്കെ പോകുമ്പോ വിൻചേട്ടൻ അവനോട് ഇറക്കി കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ആക്കാന്ന് പറഞ്ഞു. നമ്മള് കറക്റ്റ് കോട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങാൻ നിൽക്കണ നേരത്ത് നല്ല മഴ. പിന്നെ ഒന്ന് തോർന്നു. പക്ഷെ മഴ പെയ്യുണ്ടോ ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാം, ഇല്ല എന്നും പറയാം. അങ്ങനെ മഴ നിൽക്കുക തുള്ളി തുള്ളി തുള്ളിയിട്ട്. അപ്പൊ അവനെ ഫ്രണ്ടിലിരുത്തി പോയി എന്തായാലും നനയും ഇതാവൂലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൂടെ പോയി നടുക്കിലിരുത്തിയിട്ട് പോയി കൊണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഇപ്പൊ ഇതാ വന്ന് കുറേ പത്തരയൊക്കെ ആയിട്ടോ സമയം. അപ്പോൾ ഇനി എനിക്ക് നല്ല വിശക്കുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡയറ്റിങ്ങിൻ്റെ കാര്യമായിട്ട്. പക്ഷെ ഞാൻ എൻ്റെ പിറന്നാൾ കഴിഞ്ഞിട്ട് ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കാരണം പിറന്നാളിന് ഞാൻ എന്തായാലും മധുരം കഴിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുത്തിട്ടുമുണ്ട്. പിന്നെ എന്താ കാര്യം എന്ന് വെച്ചാൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. ഞാൻ ചിലപ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ചെയ്യും. ഇതുവരെ ഞാൻ അങ്ങനെയാണ്, എപ്പോഴും സ്റ്റാർട്ട് ചെയ്യും. ഒരു ഒരു മാസം കഷ്ടിച്ച് കഴിയാറാകുമ്പോഴേക്ക് ഞാനത് ഡിസ്കണ്ടിന്യൂ ചെയ്യാറുണ്ട്. അതാണ് എൻ്റെ ഒരു പതിവ് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാം, ചായ കുടിക്കട്ടെ. അപ്പോൾ ഇന്ന് നൂൽപുട്ടും ഇഷ്ടു കറിയായിട്ട് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അത് കുടിക്കട്ടെ, എന്നിട്ട് അകടിച്ചൊരു തുടക്കണുള്ളൂ കേട്ടോ. നല്ല മിസ്റ്റുണ്ട്. ഗൈസ്, നൂൽപുട്ടും ഇഷ്ടു കറി കേട്ടോ. ഉരുളൻകിഴങ്ങും സബോളയും കറിയാണ്. പിന്നെ അതാ കട്ടാൻ കാപ്പി, അതായത് ശർക്കര കാപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം കഴിക്കട്ടെ കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായ കുടി കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചോരി കേട്ടോ, തുടച്ചിട്ടില്ല, അടിച്ചോരിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി വെക്കണമല്ലോ, അപ്പം അതിൻ്റെ ഇടയിൽ എങ്ങാനും തുടക്കി വെച്ചിട്ടാണ്. അപ്പൊ ഒന്നും അരിഞ്ഞിട്ടൊന്നുമില്ല. ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ ഇന്നലെ കൊണ്ടുപോയി കൊടു കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് തണവ് വിടാൻ വേണ്ടിയിട്ട് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേഗം അരിയണം. സബോള, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ നന്നാക്കാണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ട് വെപ്പ് തുടങ്ങുമ്പോൾ ഞാൻ കാണിക്കാം. അതായത് ഞാൻ ഇന്നൊരു ഫുൾ ഇന്നത്തെ ഇനി ഒരു ഫുൾ ഡേ എടുക്കാന്നാണ് മനസ്സിൽ വിചാരിക്കണത്. അപ്പൊ ഇനി കുറേ ലേഖാവും, ഇനി അരിയണതും പിടിക്കണതൊക്കെ കാട്ടാൻ നിന്നാൽ കുറേ ടൈം പോകും. അപ്പൊ ഞാൻ വേഗം എന്തായാലും അരിഞ്ഞിട്ട് വെച്ച് തുടങ്ങുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ചിക്കൻ കറി വെച്ചിട്ട് ഞാൻ അത്ര സ്പെഷ്യലിസ്റ്റ് ഒന്നുമല്ല. ഞാനിപ്പോൾ കുറച്ചൊക്കെ യൂട്യൂബിലൊക്കെ നോക്കി നോക്കിയിട്ട് ചിക്കൻ കറി നോണിലേക്ക് കുറച്ചും കൂടി വെച്ച് സെറ്റാവാൻ നോക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എനിക്ക് നോണ് വെക്കാൻ വലിയ ഇതില്ല. പിന്നെ ഞാൻ പച്ചക്കറിയാണ് ഞാൻ വെക്കാൻ ബെറ്റർ. പച്ചക്കറി കറികളില്ലേ, വെജ് വെജിറ്റേറിയൻ ആണ് എനിക്ക് എപ്പോഴും ഞാൻ വെക്കുന്നത് എനിക്ക് തൃപ്തി തോന്നാറുള്ളൂ. നോണ് ഞാൻ വെക്കുമ്പോൾ എനിക്ക് എപ്പോഴും അത്ര തൃപ്തി തോന്നാറില്ല. അപ്പോൾ അതായത് എനിക്കത്ര ഇഷ്ടമാവാറില്ല എന്നർത്ഥം. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വെക്കണോണ്ട് തന്നെയാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പം എന്തായാലും ഇപ്പം ഞാൻ ഒരു നോർമൽ ചിക്കൻ കറി വെച്ച് നോക്കട്ടെ. എന്നിട്ട് വിൻഷേട്ടനോട് ആരോടൊക്കെ ചോദിച്ചൊക്കെ എങ്ങനെ ഉണ്ട് എന്നിട്ടാ.
ഒരുപാടൊന്നും ചിക്കൻ കറി വെക്കണില്ല കേട്ടോ, കാരണം പിറ്റേന്ന് ചൊവ്വാഴ്ചയില്ല. അപ്പോൾ നമ്മളെന്തായാലും ചിക്ക ചൊവ്വയും വെള്ളിയും നോണ് കയറ്റാറില്ലേ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമായിട്ട് വെക്കണുള്ളൂ. ആദ്യം തന്നെ ഞാൻ എണ്ണയിലുണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ടാട്ടോ പ്രാവശ്യം. ഇന്നൊരു വേറെ ടൈപ്പിലാട്ടോ വെക്കണത്. വേറെ ടൈപ്പ് വെച്ചാൽ ഒരു മിക്സഡ് വെപ്പാണ്. പല പലരും ഇങ്ങനെ വെച്ച് നോക്കുക അങ്ങനെ വെച്ച് നോക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെ പല രീതിയിലും കേട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെപ്പാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട് നന്നായി ഗോൾഡ് കളർ ആവണ വരെ വാട്ടുകട്ടോ ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സബോളയും പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കും കേട്ടോ. ഞാൻ എന്ത് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതായത് സബോളയും തക്കാളിയൊക്കെ വഴറ്റുമ്പോൾ ഞാൻ നന്നായി വഴറ്റിയെടുക്കണ ഒരാളാട്ടോ. നന്നായി ഇങ്ങനെ സോഫ്റ്റ് ആക്കിയിട്ട് ഞാൻ വഴറ്റിയെടുക്കും. കുറേ നേരം ഇങ്ങനെ ആവിയിലൊക്കെ വെച്ചിട്ടേ. ഇനിയിപ്പോൾ ഞാനിങ്ങനെ ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ടല്ലോ, ഉപ്പൊക്കെ നന്നായി വെതറിയിട്ട് ആവിയിൽ വേ ഇങ്ങനെ കണ്ടോ അങ്ങനെ മൂടി വെക്കും. അപ്പോൾ ഒന്ന് ആവിയിൽ ഇങ്ങനെ കിടന്നാവും. അതിനുശേഷം ഞാൻ ചിക്കനിലൊന്ന് പരട്ടി വെക്കാം കേട്ടോ. അത് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഉപ്പ്, ഇതും കൂടിയിട്ട് ചിക്കൻ ഞാൻ പരട്ടി വയ്ക്കാട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിൽ ഞാൻ ഒരുപാടൊന്നും ഇടണില്ല പൊടികൾ, കാരണം സബോളയും പച്ചമുളകും ഇല്ലേ അത് വാട്ടുമ്പോൾ ഞാൻ അതിലും ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി ഇതിലിടണുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് പരട്ടി വെക്കാൻ എടുക്കുക. ഒരു സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ നമ്മുടെ മറ്റേ വയറ്റണയിലേക്ക് ഇടുക കേട്ടോ, മസാല കൂട്ടിലേക്ക്. അപ്പം അന്ന് പാറു വന്നപ്പോൾ വെച്ചത് അവളെല്ലാ പൊടികളും ഇതിൽ പരട്ടിയിട്ടാണ് എനിക്ക് ചെയ്ത് കാണിച്ചത് കേട്ടോ. ഈ ഉള്ളിയിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിതേ ടൊമാറ്റോയാ കേട്ടോ, ടൊമാറ്റോ ഞാൻ മിക്സിയിൽ അടിക്കട്ടോ ചെയ്ത്. മൂന്ന് ടൊമാറ്റോ എടുത്ത് മിക്സിയിൽ അടിച്ചിട്ട് ഇത് ഇങ്ങനെ ആക്കിയിട്ടാണ് ഒഴിച്ചേക്കണത്. അതാണ് ഞാൻ മൊത്തത്തിലൊരു മിക്സഡ് വെപ്പാണ് കേട്ടോ ഞാൻ വെച്ചേക്കണത്. അങ്ങനെ ഇനി ഈ തക്കാളിയുടെ പച്ചച്ചോയ വിടുന്ന വരെ ഒന്നും കൂടി അത് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിതേ ബാക്കി മുളക് പൊടി കേട്ടോ. അപ്പോൾ എരിവിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് എത്രത്തോളം എരിവ് വേണം അതിനനുസരിച്ചിട്ട് പകുതി പകുതിയാക്കിയിട്ടാണ് രണ്ട് ട്രിപ്പായിട്ട് ഇടുന്നത്. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയുടെ പൊടി ഇതിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടും ഈ ഇങ്ങനെ പകുതിയാക്കിയിട്ട് ഇട്ടേക്കണത്. മൊത്തത്തിൽ ഞാനൊരു മൂന്ന് സ്പൂണ് മുളക് പൊടിയും അല്ല രണ്ടര സ്പൂണ് മുളക് പൊടിയും ഒരു രണ്ട് സ്പൂണ് ചിക്കൻ മസാല, മല്ലിപ്പൊടി രണ്ട് സ്പൂൺ അങ്ങനെ ഇട്ടേക്കണത്. പകുതി പകുതി ആക്കിയിട്ടാണ് ഞാൻ രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ട് ചെയ്തേക്കണത് കേട്ടോ. അങ്ങനെ ദേ അതൊന്ന് വേവിക്കാൻ വെച്ചു. അതായത് തക്കാളിയുടെയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ആ ഒരു പച്ചച്ചോയയില്ലേ, പച്ചച്ചോയ വിടാൻ വേണ്ടിയിട്ടാണ് നന്നായി വേവിക്കാൻ വെച്ചിട്ട് നന്നായി ഇങ്ങനെ വരട്ടി എന്താ പറയുക ഇളക്കി ഇളക്കി എടുത്തില്ലേ അങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പരട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ കുറേ നേരം ഞാനിങ്ങനെ തക്കാളിയും പച്ചമുളകും നമ്മുടെ സബോളയും ഒക്കെ നന്നായി വഴറ്റിയെടുക്കും കേട്ടോ. അങ്ങനെ എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ പരട്ടി വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ ചെയ്തത്. അതായത് നമ്മൾ ചിക്കൻ പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അത് ഒന്ന് കഴുകി ഒഴിക്കുക ചെയ്തത്. ശകരട്ടോ ഓവറായിട്ടൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ അത് ഇങ്ങനെ ഒരു പരുവായതിന് ശേഷം ഞാൻ മൂടി വെക്കും. ഇനി മൂടി വെച്ചിട്ട് അന്ന് പാറ് വന്നപ്പോൾ ചെയ്ത് കണ്ടില്ലേ, തന്നെ വെള്ളം ഊറി വന്നില്ലേ. അപ്പം അങ്ങനെ വെള്ളം ഊറി വരാൻ വേണ്ടിയിട്ട് മൂടി വെച്ചേക്കാണ്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളത് കഴുകി പിന്നെ ഒന്നും അവിടെ ക്ലീനാക്കി തുടച്ചിട്ടു കേട്ടോ. കാരണം പച്ചച്ചോയ നല്ല വരും ചിക്കൻ വെച്ചേക്ക്. അതാണ് ഏറ്റവും മടി ഈ ചിക്കൻ വീട്ടിലിങ്ങനെ വെക്കരു ജാതി സ്മെല്ലാ വരിക, അത് പോവാൻ കുറച്ച് പണിയാണ്. അപ്പം ഞാൻ അവിടേക്കൊന്ന് തുടച്ച് ക്ലീനാക്കി ഇട്ടു കേട്ടാ.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്, നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട്. എനിക്കിനി വീഡിയോസ് എഡിറ്റ് ചെയ്യാണ്ട് പോസ്റ്റ് ചെയ്യാണ്ട്, അപ്പൊ കുറച്ചേരം ഞാൻ തന്നെ ഇരിക്കും. അപ്പോഴേക്കും അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുക്കണില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെന്തോന്നും അടി പിടിക്കുന്നുണ്ടോന്ന് നോക്കുന്നുണ്ടാവും. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് ഇനി പണികൾ. അത് കഴിഞ്ഞ് പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമല്ല അങ്ങനെ കേട്ടോ. അപ്പൊ ഇനി ചിക്കൻ കറി ആയിട്ട് ഞാൻ കാണിച്ചു തരാം.
പിന്നെ അതേ ഉച്ചത്തേക്ക് ഫുഡ് കഴിക്കാൻ വിൻഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്തൊക്കെ തോന്നണു കേട്ടോ കസ്റ്റമറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്.
ഗൈസ്, ഫൈനലി നമ്മുടെ ചിക്കൻ കറി സെറ്റ് ആയിട്ടുണ്ട്. ഞാനിതിൽ കുറച്ച് മുകളിൽ കൂടെ പച്ച വെളിച്ചെണ്ണ ഇല്ലേ അത് ഒറ്റിച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ചുകൂടി കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. സംഭവം എനിക്കിഷ്ടമായി. ഇനി വിൻഷേട്ടനോട് ചോദിക്കണം. വെള്ളമൊക്കെ ചെറിയത്തെ വെള്ളം തുടക്കി, വെള്ളം ഒലിക്കണു കണ്ടിട്ട്.
അയ്യോടാ, പിന്നെ നിനക്കെന്നാ ഞാൻ കഴിച്ച് കറി ഉണ്ടാക്കും
ചോറ് കംപ്ലീറ്റ് എടുക്ക്. ആ കാണാ.
കാണാനല്ലേ.
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇനി വിളമ്പട്ടെ ഞാൻ. ലൈറ്റ് ഇടുമ്പോ ഒരു ബ്ലിങ് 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 കണ്ടോ, ഇങ്ങനെ ബ്ലിങ് ബ്ലിങ് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും സെറ്റ് ആക്കട്ടെ.
നൂൽപ്പെട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ നൂൽപ്പെട്ടായിട്ട് എടുത്തേക്കണത്. നൂൽപ്പെട്ടും ചിക്കൻ കറിയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. വിൻഷേട്ടന് ഇതേ ചോറും പിന്നെ വിൻഷേട്ടന് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ വേണ്ട പറഞ്ഞു. എന്നിട്ട് ഇതേ നല്ല മാങ്ങച്ചാറുണ്ടായിരുന്നു കേട്ടോ, അത് എടുത്തിട്ടുണ്ട് കേട്ടോ.
എനിക്ക് മനസ്സിലാവുന്നില്ല യഥാർത്ഥ സമ്പത്ത് എന്താണെന്ന്. ഉം, നിങ്ങൾ കോൺട്രാക്റ്റിൽ നിന്ന് പിന്മാറില്ലല്ലോ അല്ലേ?
പാലിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു വാക്ക് കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ തന്നെ എന്നെ ഇങ്ങനത്തെ കാര്യങ്ങളോ ആളുകളോ.
ഇൻസ്റ്റയിൽ ഇപ്പോൾ ഇങ്ങനത്തെ കുറേ സീരീസ് ഇങ്ങനെ വരുന്നത് കാണാറില്ലേ. വിൻഷേട്ടൻ അതിന് ഭയങ്കര അഡിക്റ്റ് ആയിക്കണു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിരുന്നിട്ടാട്ടോ ഫുള്ള് കാണണത്. അങ്ങനെ ഞങ്ങളിത് ഫുഡ് കഴിക്കട്ടെ.
അതെ,
ഞാൻ നൂൽപ്പെട്ടും ചിക്കൻ കറിയും വിൻഷേട്ടൻ ചോറും ചിക്കൻ കറി കൂടിയിട്ടാട്ടോ കഴിക്കണത്.
ആദ്യം ചേട്ടൻ സെറ്റ് ചെയ്യാ. രസണ്ടാ? ഉപ്പോ എരിയോ?
ഭാഗമായിരുന്നു എല്ലാം ഭാഗം
താങ്കോ താങ്കോ. ഞാൻ മണം അടിച്ചപ്പോ തന്നെ മനസ്സിലായിട്ടായിരുന്നു ഗൈസ്.
രസമുണ്ട്.
പുട്ട്, ചപ്പാത്തി, പുട്ട്, കുഴപ്പമില്ല, രസമുണ്ട് ഗൈസ്. എനിക്കും ഇഷ്ടമായി. ചോറിത്തേക്കാൻ ടേസ്റ്റ് ഇരിക്കാട്ടാ. ആ സൗണ്ട് ഒരു എല്ല് പോലും ബാക്കി വെച്ചിട്ടില്ല വിൻഷേട്ടൻ.
എല്ലാം എടുത്തിട്ടില്ലേ?
ഹേയ് പോടന്ന് കറി ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ അർത്ഥം എന്താണ്? ഏ മൊത്തം വിൻഷേട്ടൻ കഴുകണ്ടോ പാത്രം? ഞാൻ കഴുകണ്ടോ?
യെസ്, ഞങ്ങൾ കഴുകട്ടെ. ഇത് ഞാൻ കഴുകിയിട്ടെടുക്കാം. രണ്ട് പാത്രം തന്നെ ഉള്ളൂ, പേടിക്കണ്ട, വേറെ ഒന്നുമില്ല കഴുകാൻ. ഞാൻ നല്ല കുട്ടിയാണ്, ഞാനൊക്കെ കയ്യോടെ പപ്പ കഴുകി വെക്കും. കണ്ടോ, ക്ലീൻ. ഒരു മിനിറ്റ് കൈ കഴുകട്ടെ, മേശ തുടച്ചിട്ട് വരാൻ. ഗൈസ്, ഇനി മേശ തുറക്കട്ടെ. അയ്യോ സുഖം. എരിവൊന്നും എനിക്ക് വലിയ എരിവൊന്നും തോന്നിയില്ല കേട്ടോ, അത്ര വലിയ എരിവൊന്നും എടുക്കണില്ല സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഞാൻ സാധാരണ ഞാനൊക്കെ ചിക്കൻ കറി വെച്ചാൽ ഇങ്ങനെ വലിച്ച് വലിച്ച് നടക്കാറുണ്ട്, പക്ഷെ ഇന്നത്ര ആ ഒരു വലിച്ചിലങ്ങോട്ട് വരുന്നില്ല. ഗൈസ്, ഇവിടെ ഒരാളത് വീണ്ടും മേശ തുടക്കണു. ഞാൻ തുടച്ചിട്ട് മേശയമ്മ സ്മെല്ലുണ്ട് പറഞ്ഞിട്ട്. കയ്യോണ്ടോ കയ്യോണ്ട് തൊടാ, ഹാൻഡ് വാഷ് വെച്ച് ഉരയ്ക്കുക. ടിഷ്യൂ. ഗൈസ്, ചേട്ടൻ പോവാണ് കേട്ടോ, കുറച്ച് കഴിഞ്ഞാലേ വരുള്ളൂ. ഫുഡ് കഴിച്ചിട്ട് ഇതേ പോവാണ്. വിസിറ്റാ, വണ്ടി കേടായി. പോയില്ലങ്ങ. അങ്ങനെ ദേ വിൻഷേട്ടൻ ഫുഡ് കഴിച്ചിട്ട് പോയി കേട്ടോ. എനിക്കൊരു ചെറിയ വയ്യായക തോന്നുന്നുണ്ട് ഈ സമയത്തൊക്കെ. എനിക്ക് നന്നായിട്ട് എന്തോ ഒരു സംഭവം പനിയുടെ ഒരു ലക്ഷണമാണെന്ന് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉറക്കം ഉറക്കം വരിക എന്നാണ് എനിക്ക് തോന്നണത്, പക്ഷെ ഒരു ക്ഷീണം വരികയാണ് കേട്ടോ. മേലൊക്കെ നന്നായി വിറക്കണ പോലെ ഒരു ജാതി അവസ്ഥയായിരുന്നു. അപ്പം ഞാനങ്ങനെ വേഗം കെടുക്കട്ടെ. പിന്നെ ചെയ്തത്
തേജപ്പം ക്ലാസ് കഴിഞ്ഞ് വന്നു കേട്ടോ. തേജു, ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, അവനെ കൊണ്ടുവരാൻ പോയതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. വെള്ളം പോണു ഇവിടെ, ഇങ്ങോട്ട് പോവാ, ബാത്റൂമിൽ കയറി വെള്ളം പോണു. അപ്പൊ ഞാന് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടാ. അവനത് കുളിപ്പിക്കാൻ നിർത്തിയേക്കാണ്. ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ഞാൻ അവനെ മേലെ കഴിക്കാൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കട്ടെ. എനിക്കുണ്ടല്ലോ ഒരു മൂടുമില്ല, കാരണം നല്ല തല ഒരുമാതിരി തേജുവാ നല്ല ഒരു തലയ്ക്കൊരു മപ്പ്, ഒരു തലവേദന പോലെ തോന്നുന്നുണ്ട്. എനിക്ക് കിടന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട്. ആകെ മൊത്തം ഒരു കുഴച്ചില്, ഒരു ക്ഷീണം തോന്നുക. ഒന്നാമത് ഇന്നലെ ഇന്ന് രാവിലെ നേരത്തെ എണീറ്റു. പിന്നെ ഇന്നലെ കിടക്കുമ്പോഴും പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട് ഉറങ്ങാൻ കെടുക്കാൻ ഞങ്ങള്. അതെന്തായിരുന്നു ആ വിൻചേട്ടൻ അങ്ങോട്ട് പോയിട്ട് വരാൻ വൈകി തോന്നുന്നു. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങക്ക് ഉറങ്ങാൻ നല്ല വൈകിണ്ടായിരുന്നു ഇന്നലെ. പിന്നെ നേരത്തെ എനിക്കും ചെയ്തു. അതുകൊണ്ട് തന്നെ രാവിലെ എനിക്കുമ്പോ തന്നെ തല ഒരു മപ്പടിച്ചിട്ടാണ് ഞാൻ എനിക്കുണ്ടായിരുന്നത്. പിന്നെ ഇവന്റെ പോക്കും പിന്നെ വന്നിട്ട് അങ്ങനെ അവനെ കൊണ്ടാക്കി വന്നിട്ടും ചിക്കൻ ഇതൊക്കെ വെക്കാൻ തോന്നൂല. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോ ഒന്ന് മയങ്ങാറുണ്ട് കുറച്ചു നേരം കിടന്നിട്ട്, അങ്ങനെ ഒരു ക്ഷീണം തോന്നുകയാണെങ്കിൽ കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം അത് പറ്റിയില്ലല്ലോ. അതുകൊണ്ട് തോന്നണ ഒരു സുഖമില്ലേ ഭയങ്കരമായിട്ട് ഒരു ഇതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനോ ഒന്നും തോന്നി നടന്നില്ല കേട്ടാ. അപ്പൊ ഞാൻ എന്തായാലും ഇനി അവനെന്തായാലും മേലെ രകിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ കേട്ടാ. ആ വെള്ളമൊക്കെ അവിടെ മുക്കിക്കളയുണ്ട്.
തേജുവിനുള്ള ചപ്പാത്തി സെറ്റാക്കാണ്.
തേജുവിനോ? തേജുവിന് കൊടുത്തു.
പിന്നെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ഗസ്റ്റിനെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഗസ്റ്റ് ഇന്ന് ഇന്ന് നമ്മുടെ ഗസ്റ്റ് സജേഷ് ചേട്ടനാണ്. നമ്മുടെ ഗസ്റ്റ് നമ്മുടെ സജേഷ്. തേജു ഓൾറെഡി ചപ്പാത്തി കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. ചപ്പാത്തി ചിക്കൻ കറി.
ഇതിൻ്റെ ഇടയ്ക്ക് വിൻഷേട്ടൻ്റെ വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിൻഷേട്ടൻ സജേഷ് ചേട്ടനും കൂടിയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അവർക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ വരണില്ല കേട്ടോ. വിൻഷേട്ടൻ അങ്ങനെ വിളിക്കുന്നുണ്ട്, വാടാ കഴിക്കാൻ കഴിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആളിങ്ങനെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ തേജപ്പൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് അവൻ ഞാൻ പഴമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന് ചപ്പാത്തി കണ്ടപ്പോൾ അവനത് വേണമെന്ന് പറഞ്ഞിട്ട് പൊലിവ് കാട്ടിയിട്ട് കഴിക്കുകയാണ്. പിന്നെ വൈകുന്നേരമായിട്ടോ. പിന്നെ ഞാൻ കുറേ വീഡിയോസൊന്നും എടുത്തില്ല. വൈകുന്നേരമായി, മേലെഴുകലൊക്കെ എൻ്റെ കഴിഞ്ഞു കേട്ടോ. വിളക്ക് കൊളുത്തിയിട്ടില്ല കേട്ടോ. വിളക്കൊക്കെ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാ കൊളുത്തി തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ എൻ്റെ വൈകിട്ടത്തെ മേല് കഴുകൽ കഴിഞ്ഞു കേട്ടോ. പക്ഷെ വിളക്ക് കൊളുത്തിയിട്ടില്ല ഇന്ന്, വിളക്ക് കൊളുത്താറായിട്ടില്ല കേട്ടോ എനിക്ക്. അപ്പൊ ഞാനിന്ന് വിളക്കൊന്നും കൊളുത്തിയിട്ടില്ല. പിന്നെ ഇനി കുറച്ചു നേരം തേജുവിൻ്റെ ഒപ്പം ഇരിക്കാൻ പോവാണ്. എനിക്ക് പനിച്ചു കേട്ടോ. നേരത്തെ ചെറുതായിട്ട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരു സുഖമില്ല കിടക്കാന്ന്. എനിക്ക് പനിച്ചു. ഇപ്പൊ വിൻഷേട്ടൻ വന്നിട്ട് ഞാൻ ഗുളികയൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഉഷാറായിട്ട് ഇതേ നേരെ പോയിട്ട് മേല് കഴുകി ഇപ്പൊ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം തേജുവിൻ്റെ അടുത്ത് ഇരിക്കട്ടെ. ഇനി രാത്രി ഫുഡ് കഴിക്കുക. നാളത്തേക്കുള്ളത് എന്താന്ന് ഇപ്പൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഞാൻ എൻ്റെ അടുത്തിരിക്കണതിൻ്റെ ഇടയിലായിരിക്കും ഞാൻ നാളത്തേക്കുള്ള കൂടി സെറ്റാക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പനിച്ചു ഗൈസ്, എനിക്ക് ഞാൻ കിടന്നു ഞാൻ കിടന്നു കേട്ടോ, കുറേ നേരം കിടന്നു അങ്ങനെ. അപ്പം ഇനി എന്തായാലും ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. കുറച്ച് നേരം അവൻ്റെ അടുത്ത് പോയിരിക്കട്ടെ കേട്ടോ. നീ തേജു തേജുവിനെ എഴുതുക അവിടെ കേട്ടോ. ഇനി അവൻ്റെ അടുത്ത് നിന്നിരിക്കട്ടെ. ഇനി ഒരു എട്ട് മണി വരെ നമ്മുടെ തേജപ്പൻ്റെ കൂടെയുള്ള ഇരുത്താവും കേട്ടോ. അപ്പോൾ വിൻഷേട്ടനുള്ളതുകൊണ്ട് ഇത് ഞങ്ങൾ ഞങ്ങൾ ഹാളിലായിരുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ റൂമിലായിട്ടിരിക്കാറ്. പക്ഷെ ഇപ്പോൾ വിൻഷേട്ടൻ അവിടെ ഇരിക്കണ കാരണം അങ്ങനെ ഹാളിലിരിക്കട്ടോ ചെയ്ത്.
ഗൈസ് രാത്രി കേട്ടോ, എട്ട് മണി ആയിട്ടുണ്ട്. നമ്മളിത് ഫുഡ് കഴിക്കാൻ നോക്കാൻ പോവാണ്. ഇത് ചിക്കൻ വറുക്കാനാട്ടോ ഓയിൽ ഒഴിച്ചിരിക്കണത്. ചിക്കനൊക്കെ ഞാൻ പരട്ടിയിട്ട് രാവിലെ എങ്ങാണ്ടോ പരട്ടി വെച്ചിട്ടില്ല. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല അല്ല ഇന്നത്തെ വ്ളോഗിൽ. ഇത് ചിക്കൻ കറി മാത്രമേ എടുത്തുള്ളൂ തോന്നുന്നു. ഇത് പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൽ നമ്മൾ കളർ പൊടിയൊന്നും യൂസ് ചെയ്തിട്ടില്ലേ. തേജുവിനുള്ളതായതുകൊണ്ട് സിമ്പിളായിട്ടാണ്. എണ്ണ ഒഴിച്ചു. ചപ്പാത്തി ഇവിടെ അതേ കുറച്ചുമ്പ് ചുട്ടുണ്ടല്ലോ, അത് ബാക്കി രണ്ട് മൂന്നെണ്ണമൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മുടെ നൂൽപ്പെട്ടിരിപ്പുണ്ട്. ഇത് ചിക്കൻ കറി ഇതിലുണ്ട് കേട്ടോ. ചിക്കൻ കറിയൊക്കെ കാലിയായി ഗൈസ്, ഇതും കൂടെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് നമ്മുടെ തേജപ്പനുള്ള ചോറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങള് ചപ്പാത്തി കഴിക്കണത്.
പിന്നെ ചപ്പാത്തി നോക്കിയിട്ടുണ്ടാക്കണം ഇനി, ഇൻഷാട്ടിന് തികയണാവോ. ഞാൻ ചിക്കൻ വറക്കട്ടെ കേട്ടോ. ഞാനെപ്പോൾ ചിക്കൻ വറുക്കുമ്പോഴും ആദ്യം ഒരൊറ്റ പീസ് വറുത്ത് നോക്കി അതിൽ ഉപ്പും എല്ലാതും ഓക്കെ ആണോ നോക്കിയിട്ടാട്ടോ ബാക്കി എല്ലാം കൂടി വറുക്കാറ്. അപ്പോൾ വിൻഷേട്ടൻ ടേസ്റ്റ് ചെയ്യാൻ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഓക്കെയാണ്, ഉപ്പൊക്കെ കറക്റ്റ് ആണെന്നും പറഞ്ഞിട്ട് പോയിട്ടാ. ഗൈസ്, നമ്മുടെ ചിക്കൻ ഇതെവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മണടിച്ചപ്പോ തേജപ്പം വന്നിട്ട്
അമ്മ എനിക്കിവിടെ പ്ലേറ്റ് എത്തുണ്ട്.
എത്തിണ്ടാ. അത് വലിയ ചെക്കനായേ.
എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ വേണ്ടി കൈ എത്തണ്ടില്ലേ? ആദ്യം കൈ എത്തിയിടുന്നില്ലല്ലോ അങ്ങോട്ട്. വലിയ ചെക്കനായി. അതെത്തണത്
ആദ്യം യു കെ ജിയിലാണ്, അല്ല ആദ്യം എൽ കെ ജി, അതോടെ എത്തിയില്ല.
എൽ കെ ജിയിലാവുമ്പോ എത്തില്ലേ, യു കെ ജിയിലാവുമ്പോ എത്തൂല്ലേ?
എൽ കെ ജിയിലായോടെ എനിക്ക് ഞാൻ ചെറുതായി ഇരിക്കാൻ. ഞാൻ ഈ എൽ കെ ജിയിലാണ് എത്ര അല്ല ഉണ്ടായിരുന്നുള്ളൂ, ഇത്ര അല്ല ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഞാൻ ഇത്രയില്ലേ?
ഉം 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 ഉം
അപ്പൊ എന്നാ എനിക്ക് സ്കൂളത്തെ ബാത്റൂമിൽ ചെമ്മരുമ്പോ മൂത്രം ഒഴിക്കാൻ പറ്റാറെന്താ?
ചെമ്മരുമ്പോ മൂത്രമൊഴിക്കേ? ആ മറ്റേ ടൈപ്പ് അല്ലേ?
ഞാൻ മൂത്രം ഒഴിച്ചിട്ടുണ്ടല്ലോ വലുതായിട്ടൊന്നുമില്ല.
എനിക്കറിയില്ല, കുറച്ചും കൂടി വലുതാവേണ്ടി വരും.
ഇത്തിരി കൂടെ ഞാൻ എത്രയാണോ?
ആ ആ അപ്പൊ എത്തൂട്ടാ.
അമ്മ ഒരാളുടെ ഒരാളുടെ എന്റെ എത്ര വയസ്സാ?
ഉം അഞ്ച്.
ഒരാളുടെ വയസ്സ് അഞ്ചാ.
അതെയോ?
ആ ആ അയ്യോ രക്ഷന്റെ അഞ്ചാ, പിന്നെ ഒരാ കാശിനാഥിന്റെ അഞ്ചാ, പിന്നെ ഒരാളുടെ അഞ്ച്.
ആരുടെ ആരുടെ? ഉം
എന്താ അപ്പൊ ഇങ്ങനെ അഞ്ച്?
ആ നിങ്ങളൊക്കെ ഒരു ക്ലാസ്സിലല്ലേ പഠിക്കണേ, അപ്പൊ ഒരേ വയസ്സൊക്കെ തന്നെയല്ലേ ഉണ്ടാവുക.
അപ്പൊ എല്ലാവർക്കും അഞ്ചാണോ?
ആ ആ യു കെ ജിയിലല്ലേ പഠിക്കണേ?
ഏ അല്ലല്ലോ, ഞാനിക്ക് അഞ്ചല്ല, ഞാൻ വേറെ വയസ്സാ.
ആ ധ്യാന് ആ ധ്യാൻ ആറായിണ്ടാവും.
ഇതൊന്ന് ഒന്നും കൂടി ബായ് നോക്കട്ടെ, ആയി നോക്കട്ടെ.
ആവണല്ലോ, ഒന്നും കൂടി മുരിയട്ടെ അത് കിടന്നിട്ട്.
എടുത്തേ എടുത്തേ.
എന്ത് എന്ത് സ്വർണാമിയ സ്വർണാമിയ ആവട്ടെ ഒന്നും കൂടി.
ഇതായിണ്ടല്ലോ. അമർത്തിരിച്ചോ, എടുത്തിരിച്ചോ, എടുത്തിരിച്ചോ.
ആ എടുത്തിരിക്കപ്പറ്റി മറിച്ചെടുക്കണ്ടോ? അവിടെ നോക്കാം, അമ്മ ചോറ് കൊണ്ടുവരാം.
ആ എന്തുമാ എന്തിനാ ചെയ്തോക്കമ്മ പ്ലേറ്റ്
ഉം ഉം ടേസ്റ്റ് ചെയ്തൊക്കെ തരാം. ആ ടേസ്റ്റ് ഫസ്റ്റത്തെ അച്ഛൻ കൊണ്ടുപോയി ടേസ്റ്റ് ചെയ്തിട്ട്.
അതാ കേച്ചില്ല, അത് ഫുള്ളുണ്ടാവുന്നില്ല.
ഇല്ല, ഇവിടെ അമ്മ എടുക്കട്ടെ എടുക്കട്ടെ. ഉം നോക്കട്ടെ.
നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് തന്നിട്ടാ.
ഉം അങ്ങോട്ട് നീങ്ങിക്ക എന്നടാ അവിടുന്ന് കേട്ടോ.
അമ്മ വിളിക്കണല്ലേ?
ആ ആ ഒന്ന് ചൂടൊക്കെ വിട്ടിട്ട് ഞാൻ പതുക്കെ കൊടുന്നേരാം. ഇതിപ്പോ നല്ല ചൂടാ. പിന്നെ ഞങ്ങൾ മൂന്നാളും വേഗം തന്നെ ഫുഡ് കഴിക്കായിരുന്നു. ഞാൻ ചപ്പാത്തിയായിട്ട് കഴിച്ച്, ഞാനും ചപ്പാത്തി, ഇൻഷാട്ടിനും ചപ്പാത്തി, തേജപ്പന് ഇതേ ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ വറുത്തതുകൊണ്ട് എൻ്റെ പനി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ ഒരു ഗുളിക വിൻഷേട്ടൻ വേഗം മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തൊട്ട് തലോടി പോവാ തോന്നുന്നു. ഇവിടെ അടുത്ത കുട്ടികൾക്കൊക്കെ പനി ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തന്നെ തൊട്ട് പോയിട്ടുള്ളൂ കേട്ടോ. വേഗം മാറും ചെയ്തേക്കണം. ഇപ്പം ഇന്ന് രാവിലേക്കും അതേട്ടാ ഞാൻ ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തേജുവിൻ്റെ ബുക്ക് ഉണ്ടല്ലോ, അവൻ്റെ റഫ് ബുക്ക് ഇങ്ങനെ ചെറുതായിട്ട് ചട്ട കീറി വരുന്ന കാണാണ്ട്. അപ്പം ഞാൻ പിന്നെ അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് തോന്നുന്നു. അപ്പം ഞാൻ വേഗം അത് കവർ ചെയ്ത് എപ്പോഴും മറക്കണ ഒരു കാര്യം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ഒരു ദിവസം ഇന്നത്തെ ഒരു ദിവസം. അത് കഴിഞ്ഞിട്ട് അത്ര ഉണ്ടായുള്ളൂ. പിന്നെ ഞങ്ങൾ ലൈവ് കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്നുറങ്ങുകയാണ് ചെയ്തേക്കണത്. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. പരമാവധി ഞാൻ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ വിൻഷേട്ടനെ തോണ്ടി തോണ്ടി വിളിക്കണം. വിൻഷേട്ടൻ എന്തോ കാര്യമായിട്ട് കാണാട്ടോ, ഒരു ബായ് കാട്ട് ബായ് കാട്ട് എന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ ഈ വിളിക്കണത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് ഒരു വ്ളോഗ് ഇത്രേ ഉള്ളൂ. DAY IN MY LIFE ഞാൻ ഉദ്ദേശിച്ച് എങ്ങനെയൊക്കെ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഗിവ് അവേ നമ്മൾ ഒരെണ്ണം കൂടിയും വെക്കുന്നുണ്ട്. കുറേ പേര് പരാതി പറയുന്നുണ്ട്, പരാതിച്ച് വിഷമം, അയ്യോ ചേച്ചി ഞങ്ങൾക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്നപ്പോൾ എന്തായാലും ഗിവ് അവേ അടുത്തത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കാണാവേ. ബൈ.